കാറ് കടന്നത് ഒരു ഇരുനില വീടിന്റെ മുന്നിലാണ്. വാതിൽ പടിയിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട്. ആരതിയുമായി ഒരു 50 വയസ്സ് പ്രായം വരുന്ന ഒരു സ്ത്രീ, അതിന്റെ അടുത്ത് തന്നെ നിലവിളക്കുമായി ഒരു 20-25 വയസ്സുമുള്ള ഒരു പെൺകുട്ടി. ആദ്യ കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ആമിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് അവളുടെ ഭാഗത്തുള്ള ഡോർ തുറന്നു. ഒരു ചെറിയ പയ്യനാണ് തുറന്നത്. ആമി വേഗം പുറത്തിറങ്ങി. സാരി ഉടുത്ത ശീലമില്ലാത്തത് കൊണ്ട് നന്നേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവൾക്ക്. ആ പയ്യൻ അവൾക്ക് കൈ കൊടുത്തു. അവൾ അവന്റെ കയ്യിൽ പിടിച്ചു പുറത്തിറങ്ങി. ഹലോ എടത്തി, ഞാനാണ് അമർനാഥ്, ആദ്യേട്ടന്റെ ഓരോരോ അനിയൻ. 10ലാണ് പഠിക്കുന്നത്. അവൻ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോള് വാ. അടുത്ത് വന്ന് ഒരു സ്ത്രീ വിളിച്ചപ്പോൾ അവൾ അവരുടെ കൂടെ പോയി. വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അമർനാഥിനോട് എന്തോ സംസാരിച്ചു നിൽക്കുന്ന ആദിയാണ് കണ്ടത്. ആദി, ഇവിടെ വാ. ആ സ്ത്രീ അവളെ കൂട്ടിക്കൊണ്ട് പോകുന്നതിനിടയ്ക്ക് പുറകിലേക്ക് തിരിഞ്ഞു വിളിച്ചു. മനസ്സില്ല മനസ്സോട് അവൻ അവളുടെ അടുത്ത് വന്ന് നിന്നു. പുഞ്ചിരിയാലെ ഒരു സ്ത്രീ ആരതി ഒഴിഞ്ഞു. ആ പെൺകുട്ടി നിലവിളക്ക് കയ്യിൽ കൊടുത്തു. വലത് കാൽ വെച്ച് അവൾ പടികൾ കയറി. ആരോ പറഞ്ഞതനുസരിച്ച് പൂജാമുറിയിൽ നിലവിളക്ക് കൊണ്ടുപോയി വെച്ചു. കൃഷ്ണന്റെയും ഗണപതിയുടെയും ശിവന്റെയും എല്ലാം ഫോട്ടോയും വിഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. കൈകൾ കൂപ്പി കണ്ണടച്ചു പ്രാർത്ഥിച്ചു. എന്റെ ദൈവമേ, എന്താ ഇതൊക്കെ? ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും പലതുമാണ് നടന്നത്. എത്രത്തോളം എനിക്ക് അംഗീകരിക്കാൻ കഴിയുമെന്നറിയില്ല. എന്റെ പാതിയാവിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ആദിനാഥാണ് പേരെന്നൊഴിച്ച് കുടുംബത്തിനെയും എനിക്കറിയില്ല. ഇനിയെല്ലാം നിന്റെ കയ്യിലാണ്. പഴയതെല്ലാം മറക്കാൻ കഴിയുമെന്നറിയില്ല. എന്നെ ഞാൻ നിനക്ക് വിട്ടുതരാണ്. കാത്തോളണേ ഭഗവാനെ. ഉള്ളിലുള്ളതെല്ലാം അവിടെ പറയുമ്പോൾ കവിളിലൂടെ ചൂട് കണ്ണീര് ഒഴുകിയിറങ്ങുന്നുണ്ട്. കണ്ണുകൾ തുടച്ച് സൈഡിലേക്ക് നോക്കുമ്പോൾ പുറകിൽ കൈകെട്ടി ഭഗവാന്റെ മുന്നിൽ നിൽക്കുന്ന ആദിയാണ് കണ്ടത്. ആമിയുടേത് കഴിഞ്ഞു എന്ന് തോന്നിയപ്പോൾ അവന് പുറത്തേക്കിറങ്ങി. പുറകെയായി അവളും. മോള് പോയി ഡ്രസ് ചേഞ്ച് ചെയ്തു വാ, നമുക്കെല്ലാവരെയും പരിചയപ്പെടാം. മുടിയിൽ തലോടി ഒരു സ്ത്രീ പറഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി അതായിരിക്കും അമ്മ എന്ന്. മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചു. ചാരു, നീ മോളെ ഒന്ന് മുറിയിൽ കൊണ്ടുപോയി ചെന്നാക്ക്. അമ്മ ഒരു മുറിയിലേക്ക് നോക്കി വിളിച്ചപ്പോൾ നേരത്തെ വിളക്ക് കൊടുത്ത ആ പെൺകുട്ടി പുറത്തേക്ക് വന്നു. വാ. ആമിയുടെ കൈപിടിച്ച് പടികൾ കയറി. എന്താ പേര്? ആ പെൺകുട്ടി തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. അമയ. എന്താ വിളിക്കാറ്? അമയ എന്ന് തന്നെയാണോ? അല്ല, ആമിയെന്ന. ആഹാ, നല്ല പേരാണല്ലോ. എന്നാൽ പിന്നെ ഞാനും അങ്ങനെ വിളിക്കും. അവൾ തിരിഞ്ഞു നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആമിയോട് പറഞ്ഞു. ഞാൻ ആരെന്നറിയോ?
തോള് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ പേര് ശരണ്യ, ചാരു എന്ന് വിളിക്കും. ടീച്ചറായി വർക്ക് ചെയ്യാണ്. ആദിയുടെ അച്ഛൻ്റെ ഫ്രണ്ടാണ് എൻ്റെ അച്ഛൻ. കുഞ്ഞിലേ മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ്. ആദി എൻ്റെ 2 വയസ്സ് മൂത്തതാണ്, പക്ഷെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പറഞ്ഞുകൊണ്ട് ചാരു ആമിയെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. വലിയ മുറിയാണ്. ഒത്ത നടക്ക് ഒരു വലിയ ബെഡും അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുഞ്ഞു ടേബിൾ, നിറയെ ബുക്സ് ഉണ്ട്. ഒരു അലമാരയും അതിനോട് ചേർന്ന് ഒരു ഡ്രസ്സിംഗ് ടേബിളും ഒരു സോഫയും. ഒരു ഭാഗം ഒന്നാകെ കർട്ടനാണ്. ചാരു ആമിയെ ഡ്രസ്സിംഗ് ടേബിളിന്റെ മുന്നിലിരുത്തി മുടിയിലെ മുല്ലപ്പൂ അയച്ചു മാറ്റുകയാണ്. ആദ്യം എന്തെങ്കിലും സംസാരിച്ചിരുന്നു? ഇല്ല. ഇയാളെന്തൊന്നും മിണ്ടാത്തേ? അധികം സംസാരിക്കില്ലേ? എനിക്ക് പേടിയാ. തല താഴ്ത്തിക്കൊണ്ട് ആമി പറഞ്ഞത് കേട്ട് ചാരു അവളെ നോക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ചാരു മുട്ടിലിരുന്ന് അവളുടെ തല പിടിച്ചുയർത്തി. ആരെയാ പേടി? അവരെ. ആ ദിന എനിക്ക് പേടിയാ. അയ്യോ, ആദ്യം എന്തിനാ പേടിക്കണേ? ഭയങ്കര ദേഷ്യാണ്, കണ്ണൊക്കെ ചുവന്ന് ഞരമ്പൊക്കെ വലിഞ്ഞ് കണ്ടപ്പോ പേടിയായി. എന്നോടൊന്നും ചിരിച്ചത് പോലുമില്ല. പിന്നെ പോലീസല്ലേ, എനിക്ക് പോലീസിന് പേടിയാ. അയ്യോ, അത്രേ ഉള്ളൂ? ചാരു ആമിയുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചോദിച്ചു. ആദ്യ പാവാണ് ആമി. ഇന്നത്തെ അങ്ങനെ ഒരു അവസ്ഥയിൽ ആരായാലും അങ്ങനെയല്ലേ പ്രതികരിക്കൂ. 4 വർഷത്തെ പ്രണയം ഒരു നിമിഷമൊന്നുമല്ല എന്നറിയുമ്പോൾ ആൾക്ക് സഹിക്കാൻ പറ്റുമോ? അവനക്കറിയില്ല. സങ്കടം വന്നാലും അത് ദേഷ്യമായിട്ടാണ് പുറത്തേക്ക് കാണിക്കുക. അതുകൊണ്ടാണ് അങ്ങനെ. 4 വർഷവും? ചാരു പറഞ്ഞത് മുഴുവനാക്കുന്നതിന് മുമ്പ് തന്നെ ആമി ചോദിച്ചു. അവന്റെ 4 വർഷത്തെ പ്രണയമാണ് പ്രിയ. അവൾ അറിയാതെ അവളെ സ്നേഹിച്ചതിന് അവന് കിട്ടിയ ശിക്ഷ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ചേച്ചി, ഒന്ന് തെളിച്ച് പറയൂ. ആദ്യം സിവിൽ സർവീസ് കോച്ചിങ്ങിൽ പോകുന്ന വഴിയിലാണ് പ്രിയയുടെ കോളേജ്. അവിടെ ഒന്ന് കണ്ടിഷ്ടായതാണ്. അവൻ പറഞ്ഞതില്ല, അവൾ അറിഞ്ഞതുമില്ല. ട്രെയിനിങ്ങിന് പോയി, ജോലി സെറ്റായി. ഒന്ന് സെറ്റിലായപ്പോൾ അവളെ ചോദിച്ച് വീട്ടിൽ പോയി. എല്ലാവർക്കും സമ്മതം. പക്ഷെ ആരും അറിഞ്ഞില്ലല്ലോ ഇങ്ങനെ റിലേഷൻ അവൾക്കുണ്ടായിരുന്നെന്ന്. ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം തന്നെ ഒഴിഞ്ഞു കൊടുത്തേനെ. പ്രിയച്ചിയും മണിയേട്ടനും തമ്മിൽ ഇഷ്ടത്തിലായിട്ട് ഒരു വർഷമാവുന്നില്ലുള്ളൂ. ചിലപ്പോൾ ആൾ ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു. ചാരു പറഞ്ഞതിന് മറുപടിയായി ആമി പറഞ്ഞുകൊണ്ട് കഴുത്തിലുള്ള ആഭരണം അഴിക്കാൻ തുടങ്ങി. എല്ലാം വിധിയാണ് മോളെ, ഇന്നിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ചാരു തറയിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. അല്ല, നിന്റെ വീട് അവിടെ അടുത്താണോ? ഏയ് അല്ല, ഞങ്ങള് മൂന്നാറിലാണ്. അവിടെ നിന്ന് കുറച്ച് പോവാനുണ്ട് പ്രിയച്ചിയുടെയൊക്കെ വീട്ടിലേക്ക്. അമ്മയുടെ വീട് മൂന്നാറിലാണ്, അതുകൊണ്ട് അവിടെയാണ് ഞങ്ങൾ വീട് വെച്ചത്. ആട്ടെ, വീട്ടിലാരൊക്കെയുണ്ട്? നീ എന്തിനാ പഠിക്കണേ? അതൊക്കെ പറ. ഞാൻ +2 കഴിഞ്ഞിട്ടേ ഉള്ളൂ. വീട്ടിൽ ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ സ്കൂൾ മാഷായിരുന്നു, റിട്ടയർഡായി. 2 വർഷം മുമ്പ് ഒന്ന് കുഴഞ്ഞു വീണു.
അതിനുശേഷം എണീറ്റിട്ടില്ല. ഒരു ഭാഗം കുഴഞ്ഞു പോയതാ. വീൽ ചെയറിലേക്ക് പറ്റൂ. അമ്മ തോട്ടത്തിൽ പണിക്ക് പോവും. നമ്മൾ ഇടുക്കിക്കാർക്ക് അതുണ്ടല്ലോ. അതെ, എങ്കിലും പോയി കുളിച്ചിട്ട് വാ. ദാ ആ തട്ടിൽ ഡ്രസ്സുണ്ട്, പ്രിയയ്ക്ക് വാങ്ങിയതായിരിക്കും. നിനക്ക് പറ്റുമോ ആവോ? അലമാരുടെ ഒരു ഭാഗത്ത് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ആമ അത് തുറന്ന് ഒരു ചുരിദാർ എടുത്തു. ദേഹത്ത് വെച്ച് നോക്കുമ്പോൾ സഞ്ചിയിൽ കൊടുവാൾ ഇട്ടതുപോലെ ഉണ്ടാവും. ആമി ദയനീയമായി ചാരുവിനെ നോക്കി. നമുക്ക് വേറെ വാങ്ങാടി പെണ്ണെ, ഇപ്പോ അതിലൊരു സാരി ഉണ്ടാവും, അതെടുത്തു. അയ്യോ ചേച്ചി, എനിക്ക് സാരി ഉടുക്കാനൊന്നും അറിഞ്ഞൂടാ. പേടിക്കണ്ട, നീ കുളിച്ചിട്ട് വാ, ഞാനിവിടെ കാത്തിരിക്കാം. ആയിക്കോട്ടെ. ആമി മറുപടി പറഞ്ഞ് ഒരു ടവലും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഷവറിന്റെ ചൂട്ടിൽ നിൽക്കുമ്പോഴാണ് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നത്. ചിന്തകൾ കാട് കയറി പോകുന്നത് തിരിച്ചറിഞ്ഞ് വേഗം കുളിച്ചിറങ്ങി. ബാത്റൂമിന്റെ ഡോർ തുറന്ന് അവിടെ നിന്ന് തല മാത്രം പുറത്തിട്ട് നോക്കി. ആരുമില്ല, ഇങ്ങ് പോര്. ചാരു വിളിച്ച് പറഞ്ഞത് കേട്ട് ആമി ഇറങ്ങി. ബ്ലൗസും പാവാടയുമാണ് വേഷം. ടവൽ പുതപ്പിച്ചിട്ടുണ്ട്. അത് ആദ്യം വന്നതായിരുന്നു അവന് കുളിക്കാൻ. അയ്യോ, എന്നിട്ടോ? ടവൽ പിടിമുറുക്കി അവൾ നാലുപാടും പരുതി. അല്ല, ഡ്രസ്സ് എടുത്തു പോയി. ചിന്നന്റെ മുറിയിൽ പോയി കാണും. ചിന്നൻ? ചിന്നൻ ആദിയുടെ അനിയൻ. നിനക്ക് കാറിന്റെ ഡോർ തുറന്ന് തന്നില്ലേ? ആ, മനസ്സിലായി. ചാരു ആമിക്ക് സാരി ഉടുപ്പിച്ച് കൊടുക്കുന്നു, കൂടെ സംസാരിക്കുന്നുണ്ട്. ഇത്തിരി നേരം കൊണ്ട് തന്നെ അവർ നല്ല കൂട്ടായിരുന്നു. സാരി ഉടുത്തു കഴിഞ്ഞ് അവൾ കണ്ണാടിയിൽ നോക്കി. ബ്ലൗസ് കുറച്ച് ലൂസാണ്, സാരില്ല മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ മുടി ഒതുക്കി. കഴുത്തിലെ താലിയിലേക്ക് അവളുടെ കണ്ണുകൾ ചെന്നു. കയ്യിലെടുത്ത് ആദ്യമായി അവളൊന്ന് നോക്കി. കണ്ണുകൾ നിറഞ്ഞു. അതിൽ നിന്ന് നോട്ടം മാറ്റി അവൾ തലകുടഞ്ഞു. സീമന്തരേഖയിൽ സിന്ദൂരം തൊട്ടു. ആർക്കോ വേണ്ടിയെന്ന് മാത്രം. ആമി, താഴേക്ക് പോയാലോ? ആ. കണ്ണാടിയിൽ നിന്ന് നോട്ടം മാറ്റി ചാരുവിന്റെ നേരെ തിരിഞ്ഞു. രണ്ടുപേരും പടികളിറങ്ങി താഴേക്ക് നടന്നു. സോഫയിലിരിക്കുന്ന കുട്ടനെയും ചന്തുവിനെയും കണ്ട് അവളുടെ കണ്ണുകൾ തിളങ്ങി. അവൾ ഓടി കുട്ടന്റെ അടുത്തെത്തി. സോഫയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് കുട്ടൻ അവളെ ചേർത്ത് പിടിച്ചു. സാരി കൊടുത്ത് വലിയ പെണ്ണായി പോയല്ലോ ആമിക്കുട്ട, ചന്ത അവളുടെ തലയിൽ കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ വലുതല്ലേ, ഏട്ടന്മാരുടെ കുഞ്ഞനിയത്തി മാത്രല്ലല്ലോ. ഒരു മങ്ങിയ പുഞ്ചിരിയാലെ പറഞ്ഞു. നന്ദൻ എവിടെ കുട്ടേട്ടാ? രണ്ടുപേരുടെയും മുഖം മാറിയത് കണ്ട് അവൾ വിഷമിച്ചു. അവൻ ഫോൺ വന്നു, അത് അറ്റൻഡ് ചെയ്യാൻ പോയതാ. ആമിക്കുട്ട. പിറകിൽ നിന്ന് നന്ദൻ വിളിച്ചത് കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവന്റെ അടുത്തേക്ക് ഓടി നെഞ്ചോട് ചേർന്നു. ആനന്ദ് സാർ എന്താ ഇവിടെ? ചാരു അവിടേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ആ, ശരണ്യ ടീച്ചറോ? ഇത് എന്റെ അനിയത്തിയാണ്. അല്ല, ടീച്ചർ എന്താ ഇവിടെ? ഞാനിവിടുത്തെ എല്ലാം എല്ലാമാണ്. അച്ഛയുടെ ഫ്രണ്ടാണ്, ആദിയുടെ അച്ഛൻ. പിന്നെ എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ദാ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്. ആഹാ, സമാധാനായി. ഇവളെ നിർത്തിപ്പോവാൻ നല്ല പേടിയുണ്ടായിരുന്നു. ടീച്ചറുണ്ടല്ലോ, ഇത്തിരി സമാധാനമുണ്ട്. നന്ദൻ ഇങ്ങനെ ചേച്ചി അറിയാം? തലയുയർത്തി അവനെ നോക്കി ആമി ചോദിച്ചു. എന്റെ സഹാധ്യാപികയാണ് ശരണ്യ. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ആ, ഓർമ്മയുണ്ട്. ആ ശരണ്യാണ് ഈ ശരണ്യ എന്നറിയില്ലല്ലോ. ആഹാ. ഇത്തിരി നേരം സംസാരിച്ചിരുന്നു. നന്ദനെല്ലാം അവിടെ നിന്നിറങ്ങി.
ഇറങ്ങാൻ നേരം ആദിയുടെ അടുത്തേക്ക് ചെന്നു. ഇപ്പോൾ ഒന്നും സ്നേഹിക്കാൻ കഴിയില്ല എന്നറിയാം, ഞങ്ങളുടെ ജീവനാണത്. സ്നേഹിച്ചില്ലെങ്കിലും വേദനിപ്പിക്കരുത്. ആദിയുടെ തോളിൽ തട്ടി പറഞ്ഞുകൊണ്ട് നന്ദനിറങ്ങി. ആമിക്ക് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കലാണ് ചാരു. അമ്മ ഇന്ദുലേഖ, ചാരുവിൻ്റെ അമ്മ ലീന. രുക്മിണി ആ വീട്ടിൽ തന്നെയാണ്. ഭർത്താവും രണ്ടു മക്കളും. കുടുംബമഹിമ പറയലാണ് മെയിൻ. സുലോചന ഒരു പാവമാണ്. ആമി എല്ലാവരെയും പരിചയപ്പെട്ടു. രാത്രിയായപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തയ്യാറായി. അടുക്കളയിൽ എല്ലാവരോടും സംസാരിച്ചിരിക്കുന്ന ആമിയെ ചാരു വിളിച്ചു. ഇതാ ആനന്ദ് സാറാണ്, നിനക്ക് തരാൻ പറഞ്ഞു. ഫോൺ അവളെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. പറ നന്ദ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല നന്ദ, ഇവിടെ എനിക്കൊരു പ്രശ്നവുമില്ല. എവിടെയുള്ളവരൊക്കെ എന്നെ വലിയ ഇഷ്ടമായി. ആഹാ, അത് കേട്ടാ മതി. പിന്നെ നന്ദ, പ്രിയേച്ചി, നിനക്കിപ്പോ എന്തിനാ അവളെ കാര്യം? പുല്ല്, എവിടെങ്കിലും പോയി ചാവട്ടെ. നന്ദനുള്ളിലെ ദേഷ്യം പ്രകടിപ്പിച്ചു. അതല്ല പൊട്ട, അവൾ എവിടെ നിന്നാണെന്ന് അറിഞ്ഞു. ഒന്ന് കണ്ടിരുന്നെങ്കിലും മൂന്തടിച്ച് പൊട്ടിക്കാനായിരുന്നു. അങ്ങനെ പറ. ഞാൻ വിചാരിച്ചു നിനക്കിത് എന്ത് പറ്റിയെന്ന്. ഞാൻ പിന്നെ വിളിക്കാം നന്ദ, എവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോവാ. എൻ്റെ ഫോൺ ഇവിടെ എത്തിക്കാനുള്ള വഴി ഒന്ന് നോക്കണേ. ആ മോളെ, ഞാൻ എത്തിക്കാം, നീ വെച്ചോ. ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞപ്പോൾ വാതിൽപ്പടിയിൽ കൈകെട്ടി നിൽക്കുന്ന ആദിയാണ് കണ്ടത്. അവൾ തല താഴ്ത്തി വേഗം അകത്തേക്ക് ഓടി. രാത്രി എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ആമയോട് എല്ലാവരും ഇഷ്ടത്തോട് സംസാരിച്ചെങ്കിലും രുക്മണിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഉറങ്ങാൻ വേണ്ടി ആമയെ മുറിയിലേക്ക് അയച്ചു. പാലോ സെറ്റ് സാരിയോ മുല്ലപ്പോ ഒന്നുമില്ല. ആമി മുറിയിലേക്ക് കയറിയെന്ന് കണ്ടപ്പോൾ തന്നെ ഇന്ദു ആദിയെ പിടിച്ച് ഉമ്മറത്തേക്ക് നടന്നു. ആദി, നീ ആ കുട്ടിയോട് ദേഷ്യപ്പെടരുത്. അത് ചെറിയ കുട്ടിയാണ്, അത് നീ മനസ്സിലാക്കണം. അത് തന്നെയാണ് ഞാനും പറയുന്നത്. അത് ചെറിയ കുട്ടിയാണ്, അതിനാണ് കല്യാണം കഴിപ്പിച്ചത്. അത് +2 കഴിഞ്ഞിട്ടുള്ളൂ എന്ന് കേട്ടിട്ട് എല്ലാത്തിനെയും എടുത്ത് എറിയാനാണ് എനിക്ക് തോന്നിയത്. പഠിച്ചു കളിച്ച് നടക്കേണ്ട പ്രായമാണ് അപ്പോ. അല്ല, ഒരു കുടുംബത്തിന്റെ ബാധ്യതയെടുത്ത് തലയിൽ വെച്ച് കൊടുക്കേണ്ടത്. എനിക്ക് 26 വയസ്സ് ഉണ്ട്. അതിനും അരിശത്തോട് ആദി പറഞ്ഞു. എനിക്കും അറിയില്ലായിരുന്നു മോനെ, എല്ലാം കഴിഞ്ഞു. അവളിപ്പോ നിന്റെ ഭാര്യയാണ്. നിന്റെ ദേഷ്യം ആ കുട്ടിയുടെ അടുത്ത് തീർക്കരുത്. ഞാൻ ആരോടും ഒന്നിനും പോയില്ല. ആരും എൻ്റെ കാര്യത്തിലും വരണ്ട, പോരെ. ആദി ചാടിത്തുള്ളി അകത്തേക്ക് കയറി. ഡാ ആദി, ഞാൻ പോവാട്ടോ, ചാരു വിളിച്ചു പറഞ്ഞു. എങ്ങോട്ടാണെങ്കിലും പോ, അത് ഞാൻ എന്ത് വേണം? ചാരുവിനോട് വിളിച്ചു പറഞ്ഞു. പടി കയറി മുകളിലേക്ക് പോയി. ഇവനിതെന്ത് പറ്റി? ചാരു ഇന്ദുവിനോട് ചോദിച്ചു. ഞാനൊന്ന് ഉപദേശിച്ചതായിരുന്നു. എന്റെ പൊന്നെന്തമ്മേ, ഉപദേശവും ആദ്യം കുരിശു കണ്ട സാത്താനെ പോലാണെന്ന് അറിയില്ലേ? എന്റെ പേടിയാണ് മോളെ, ആ കൊച്ചിനോട് അവൻ എന്തെങ്കിലും പറഞ്ഞാലോ? അതാദ്യമാണ്, അവനറിയാം ആരോട് എന്ത് വേണം എന്നൊക്കെ. ഞാൻ ഇറങ്ങാണ് കേട്ടോ. ചാരു അവളുടെ വീട്ടിലേക്ക് പോയി. ആദ്യം മുറിയിലേക്ക് കയറിയപ്പോൾ ആമി ബാത്റൂമിലായിരുന്നു. അവൻ കബോർഡ് തുറന്നു ഡ്രസ്സ് എടുത്ത് ബെഡിലിട്ട് തിരിഞ്ഞപ്പോൾ ആമി ഇറങ്ങുന്നത് കണ്ടു. അവനെ കണ്ടപ്പോൾ അവൾ തലതാഴ്ത്തി മാറി നിന്നു. അവൻ അവളുടെ പെരുമാറ്റം കണ്ട് കൂർപ്പിച്ചു നോക്കി. ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറി. ആദി കയറിയത് കണ്ട് ആമി നീട്ടിയൊന്ന് ശ്വാസം വിട്ടു.
എവിടെ കിടക്കണം എന്നറിയാത്തത് കൊണ്ട് അവൾ കുഴഞ്ഞു. സിനിമയിലൊക്കെ തറയിൽ കിടക്കും. ഭഗവതി, തറയിൽ കിടന്ന എനിക്ക് ഉറക്കം വരില്ലല്ലോ, ഇനി എന്തു ചെയ്യും? നഖം കടിച്ചുകൊണ്ട് ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ആദിയുടെ ശബ്ദം കേട്ടത്. ഡോ, താൻ ബെഡിൽ കിടന്നോ? ഇനി സ്ഥിരം പരിപാടിയായ തറയിലൊന്നും വേണ്ട, ഞാൻ ആ സോഫയിൽ കിടന്നോളാം. അവൻ പറയുന്നത് കേട്ട് താഴേക്ക് നോക്കി. തലയാട്ടിക്കൊണ്ട് കട്ടിലേക്ക് കിടന്ന് പുതപ്പെടുത്ത് തലയിലൂടെ ഇട്ടു. ആദ്യം ഇവൾക്ക് എന്താ എന്ന രീതിയിൽ നോക്കി ലാപ്ടോപ്പ് എടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നു. ആമി തല മാത്രം പുറത്തേക്കിട്ട് നോക്കി. നേരത്തെ കണ്ട ഒരു ഭാഗത്തെ കർട്ടൻ മാറ്റിയപ്പോൾ ഫുൾ ഗ്ലാസ് ആണ്. അത് ബാൽക്കണിയിലേക്കുള്ള വഴിയാണ്. ആദ്യം മുറിയിലില്ല എന്ന് കണ്ട് അവൾ ആശ്വാസത്തോടെ കിടന്നു. ആദ്യ ഇരുട്ടിലേക്ക് നോക്കി നിന്നു. അവന്റെ ഓർമ്മകൾ പ്രിയയിലേക്ക് നീണ്ടു. ആദ്യമായി കണ്ടതും ഇഷ്ടപ്പെട്ടതും അവൾ അറിയാതെ അവളെ നോക്കി നിന്നതുമെല്ലാം. മനസ്സിൽ വല്ലാത്ത പിടച്ചിൽ. കണ്ണുകൾ അണപൊട്ടി ഒഴുകി. ദൂരേക്ക് നോക്കുമ്പോഴും ഇരുട്ട്, തന്റെ മനസ്സും ഇരുട്ടും. എന്താണ് ഇനി ചെയ്യുക എന്നൊരു ചിന്തയുമില്ല. പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറണമെന്ന് ഉറപ്പിച്ചു. ഒരിത്തിരി നേരത്തിന് ശേഷമാണ് അവൻ മുറിയിലേക്ക് കയറിയത്. ആമി അപ്പോഴേക്കും നല്ല ഉറക്കത്തിലാണ്. കരഞ്ഞെന്ന് അവളുടെ മുഖം കണ്ടാൽ അറിയാം. സോഫയിലേക്ക് അവനും വീണു. മനസ്സിലപ്പോഴും പ്രിയയുടെ മുഖം മാത്രമായിരുന്നു. അവൾ അറിയാതെ എടുത്ത ഫോട്ടോ നോക്കി അവൻ നിദ്രയെ പുലുകി.